നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇതുവരെയും ഒഴിഞ്ഞിട്ടില്ല. അപകട കാരണം എന്തെന്ന് ഇനിയും കൃത്യമായി അറിയാൻ കഴിയാത്തതാണ് ആശങ്കയായി നിലനിൽക്കുന്നത്. അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായി കണക്കാക്കിയിരുന്ന അവസാന പ്രതീക്ഷയായിരുന്നു വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ്. അപകടം നടക്കുന്ന നിമിഷങ്ങളിൽ എന്താണ് പൈലറ്റുമാർ സംസാരിച്ചതെന്നും എന്താണ് ഈ ഒരു അപകട കാരണമെന്നും അറിയാൻ നിർണായകമായിരുന്നു ബ്ലാക്ക് ബോക്സിൻ്റെ വീണ്ടെടുക്കൽ. അഹമ്മദാബാദിൽ ദുരന്തത്തിനിരയായ എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സിലെ റെക്കോർഡറുകളിൽ ഒന്നിന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്ന് വ്യോമയാന വൃത്തങ്ങൾ സമ്മതിക്കുമ്പോൾ അന്വേഷണം വഴിമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. രണ്ട് ബ്ലാക്ക് ബോക്സുകൾക്കും കേടുപാടുകൾ ഉണ്ടെങ്കിലും രണ്ടാമത് കണ്ടെത്തിയതിനാണ് കൂടുതൽ കേടുപാടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബ്ലാക്ക് ബോക്സുകൾക്ക് എങ്ങനെ കേടുപാടുകൾ ഉണ്ടായി എന്ന് വ്യക്തമല്ല. അപകടത്തിനിടയിലോ അതിനുശേഷം താഴെ വീണപ്പോഴോ ആയിരിക്കാം പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് അനുമാനിക്കുന്നത്. കേടുപാടുകൾ ഉണ്ടായതിനാൽ പ്രാദേശിക വിദഗ്ധർക്ക് വിവരം ശേഖരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബോക്സ് US-ലേക്ക് അയക്കാനുള്ള തീരുമാനത്തിലാണെന്നുമുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നിലവിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ മേൽനോട്ടത്തിൽ സുരക്ഷിത കസ്റ്റഡിയിലാണ് രണ്ട് ബ്ലാക്ക് ബോക്സുകളുമുള്ളത്. 270-ലേറെ പേർ ചാരമായ വിമാനാപകടത്തിൽ അട്ടിമറി സാധ്യത സംശയിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ബ്ലാക്ക് ബോക്സിനുണ്ടായ കേടുപാടുകൾക്ക് പുതിയ മാനം കൈവന്നത്. അപകടത്തിൽപ്പെട്ട ബോയിങ് വിമാനത്തിന് തകരാറുകൾ ഇല്ലായിരുന്നുവെന്ന് എയർ ഇന്ത്യ CEO Campbell Wilson കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ലണ്ടനിലേക്ക് പറക്കും വരെ വിമാനത്തിന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എഞ്ചിൻ പരിശോധനകൾ കൃത്യമായി നടന്നിട്ടുണ്ട്. വലതുവശത്തെ എഞ്ചിൻ്റെ അറ്റകുറ്റപ്പണി മാർച്ചിൽ നടന്നു. ഇടതുവശത്തെ എഞ്ചിൻ പണി ഏപ്രിലാണ് നടന്നതെന്നും പറയുന്നുണ്ട്. അടുത്ത പരിശോധന നടക്കേണ്ടിയിരുന്നത് വരുന്ന ഡിസംബറിലായിരുന്നു. ക്യാമ്പൽ എയർ ഇന്ത്യ ജീവനക്കാർക്ക് അയച്ച കത്തിലാണ് ഇപ്രകാരം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ബ്ലാക്ക് ബോക്സുകൾ കേടുവന്നതിൽ ചില കോണുകളിൽ നിന്ന് സംശയങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ അധികൃതർ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്ന പേരിലും അറിയപ്പെടുന്ന ബ്ലാക്ക് ബോക്സിനുള്ളിലെ റെക്കോർഡറിലൊന്ന് വിമാനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തുന്ന ഉപകരണമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു വിമാനത്തിൽ രണ്ട് ബ്ലാക്ക് ബോക്സുകളാണ് സാധാരണ ഉണ്ടാകുന്നത്. ഒന്ന് മുന്നിലും രണ്ടാമത്തേത് പിന്നിലും. ബ്ലാക്ക് ബോക്സ് എന്നാണ് പേരെങ്കിലും ഇതിൻ്റെ നിറം ഓറഞ്ചാണ്. ഏതാണ്ട് 4.5 കിലോയാണ് ഇതിൻ്റെ ഭാരം. ടൈറ്റാനിയത്തിൻ്റെ ശക്തമായ പുറംചട്ട ഉള്ളതിനാൽ തന്നെ വീഴുന്നത് വെള്ളത്തിലായാലും ഉറപ്പുള്ള പ്രതലത്തിലായാലും കേടുകൂടാതിരിക്കും. കടുത്ത ചൂടോ ഈർപ്പമോ തണുപ്പോ ഒന്നും ഇതിനെ ബാധിക്കില്ല.
പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ, എഞ്ചിൻ ശബ്ദങ്ങൾ, വിമാനവുമായി ബന്ധപ്പെട്ട റേഡിയോ ഫ്രീക്വൻസികൾ തുടങ്ങിയവ ഇതിൽ പതിയുന്നതാണ്. എത്ര ഉയരത്തിലാണ് വിമാനം പറന്നത്, എത്രയായിരുന്നു ആ സമയത്തെ വേഗത, ഏത് ദിശയിലേക്കാണിത് പറക്കുന്നത് തുടങ്ങി 80-ലധികം വിവരങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണിത്. ഇവ വിശകലനം ചെയ്യുന്നതോടെ അപകടത്തിനിടയായ സാഹചര്യം അല്ലെങ്കിൽ കാരണങ്ങൾ ഏറെക്കുറെ വ്യക്തമാകും. ആധുനിക വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സുകളിൽ സോളിഡ് സ്റ്റേറ്റ് മെമ്മറി ചിപ്പുകളാണ് ഉണ്ടാവുക. ഇവ മാഗ്നറ്റിക് ടേപ്പിനേക്കാൾ ഈടുനിൽക്കുന്നതും ആധികാരികവുമാണ്. കോക്ക്പിറ്റ് കമാൻഡ് ഇൻപുട്ടുകൾ, ഫ്ലൈറ്റ് നിയന്ത്രണങ്ങൾ, വിവിധ സിസ്റ്റം പാരാമീറ്ററുകൾ എന്നിവയുൾപ്പെടെ കൂടുതൽ ഡേറ്റ റെക്കോർഡ് ചെയ്യാനും സംഭരിക്കാനുമുള്ള ശേഷി ഇതിനുണ്ട്. ചില ബ്ലാക്ക് ബോക്സുകളിൽ കോക്ക്പിറ്റ് ചിത്രങ്ങളും റെക്കോർഡ് ചെയ്യാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അപകടത്തിന് തൊട്ടു മുൻപ് നടന്നതെന്തൊക്കെയെന്നറിയാൻ ബ്ലാക്ക് ബോക്സ് അതിനിർണായകമാണ്.